ഇപ്പോ ഇന്നസെന്റ് ഏട്ടൻ തൃശ്ശൂർക്കാരനാണ്, മണിച്ചേട്ടൻ തൃശ്ശൂരുകാരനാണ്, മാളച്ചേട്ടൻ ചാലക്കുടി ഭാഗത്ത് മാളയിലാണ്. മണിച്ചേട്ടനും ഇന്നസെന്റ് ഏട്ടനും തൃശ്ശൂരിന്റെ ഒരു വലിയ സ്വാധീനം വർത്തമാനത്തിലുണ്ട് നമ്മൾ കേൾക്കുമ്പം.
ഉണ്ട്. അതെ,
പക്ഷെ മാളച്ചേട്ടൻ ഒരു തനി നാട്ടുമ്പുറത്തുകാരനും ആ ഗ്രാമത്തിൽ ജനിച്ചു വളർന്ന ആളും ആ ഗ്രാമത്തിന്റെ പേരിൽ പ്രശസ്തനായ ആളാണെങ്കിലും ഈ ശബ്ദത്തിന്റെ കാര്യം പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തിനെ ഭാഷ വെച്ച് നമുക്ക് നാട് പിടിക്കാൻ പറ്റൂല.
എനിക്ക് തോന്നുന്നു അതിൻ്റെ കാരണം കൊച്ചുനാൾ തൊട്ട് നാടകത്തിൽ പോയി.
ആ
നാടകത്തിൽ ഓരോ കഥാപാത്രവും, ഞാൻ പറഞ്ഞില്ലേ, പുള്ളി ചെയ്തിരിക്കുന്ന ഓരോ കഥാപാത്രവും ആ കഥാപാത്രത്തിൻ്റെതായ, ഇപ്പം തൃശ്ശൂർ സ്ലാങ് ഒരു കഥാപാത്രത്തിന് വേണമെങ്കിൽ മാളച്ചേട്ടൻ അത് ചെയ്യും. അല്ലാതെ ഒരു വാര്യരായിട്ട് പുള്ളി അഭിനയിക്കുന്നെങ്കിൽ ആ വാര്യരുടെ ടോൺ പുള്ളി കീപ്പ് ചെയ്യും. അങ്ങനെ വന്നുകൊണ്ടാണ് പുള്ളിക്ക് തൃശ്ശൂരെന്ന് പറയുന്ന ഒരു ഭാഷയുടെ എന്താ പറയുക, ഒരു പിടുത്തത്തിൽ നിന്ന് പുള്ളി രക്ഷപ്പെട്ടത്
അത് ഇപ്പം പറഞ്ഞപ്പോഴോർത്ത് ഒരുപക്ഷെ നാടകത്തിന്റെ ഒരു വലിയ പരിചയം അദ്ദേഹം ഈ കോമഡി ചെയ്യുമ്പോൾ മാത്രമേ ഇത് ചെയ്തിട്ടുള്ളൂ.
ഉള്ളൂ.
നമ്മൾ അദ്ദേഹം സീരിയസ് ആയിട്ട് ചെയ്ത വേഷങ്ങൾ നോക്കിയാൽ എല്ലാം അത് ഒരു ഭൂതക്കണ്ണാടിയിലുണ്ട്, ഒരു പാട്ടുകാരനായിട്ടുണ്ട്.
അതെ, ഭൂതക്കണ്ണാടിലെ പാട്ട് ഭയങ്കര ഫീലല്ലേ.
എന്ത് രസമാണ്. ഇപ്പം ഭൂതക്കണ്ണാടിയിലെ പാട്ടിനെ പറ്റി പറയുമ്പോൾ ആ പാട്ട് മാളച്ചേട്ടന് വേണ്ടി പാടിയത് ശ്രീധരൻ എന്ന് പേരുള്ള ഒരു പാട്ടുകാരനാണ്. ആ പാട്ടുകാരനെ സിനിമയിലേക്ക് കൊണ്ടു കൊടുത്തിട്ടുള്ളത് വിദ്യാധരൻ മാസ്റ്ററാണ്. വിദ്യാധരൻ മാസ്റ്റർ മാളച്ചേട്ടൻ്റെ ഒരു വലിയ സുഹൃത്താണ്. ഒരുപാട് നാടകവേദികളിൽ മാളച്ചേട്ടൻ ഈ അരങ്ങിന് വശത്ത് നിന്ന് തബല വായിക്കുമ്പോൾ അതിനോടൊപ്പം ഹാർമോണിയം വായിക്കുക, അന്ന് നാടകത്തിന് വേണ്ടി പാട്ടുകൾ പാടുക, ഇങ്ങനെയൊക്കെ ചെയ്ത ഒരുപാട് വേദികളിൽ അദ്ദേഹത്തോടൊപ്പം യാത്ര ചെയ്തിട്ടുള്ള പ്രതിഭാധനനായ സംഗീത സംവിധായകൻ, ഗായകൻ, ബഹുമാനപൂർവ്വം ഈ ലക്കത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു പ്രിയപ്പെട്ട വിദ്യാധരൻ മാസ്റ്റർ. മാഷേ സ്വാഗതം. വിനയൻ സാറ്. വിദ്യാധരൻ മാഷ് നമസ്കാരം.
നമസ്കാരം.
വീണ്ടും വിനയൻ സാറ് പറയായിരുന്നു, വിനയൻ സാറ് 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ നാടകം മാളച്ചേട്ടൻ്റെ കണ്ടു, നിധി എന്നാണ് നാടക പേര് പറഞ്ഞത്.
ഓ, ഗുരുസ്വാമിയുടെ SL പുരത്തിന്റെ.
SL പുരത്തിന്റെ നിധി എന്ന് പറയുന്ന നാടകമാണ്. വിനയൻ സാർ അപ്പം പഠിക്കുന്ന കാലം
75-ല് ആണെന്ന് തോന്നുന്നു.
അതെ, അദ്ദേഹം അതിൽ തലയിട്ട് വീണ ഒരു സാധനമൊക്കെ ഒരു വാര് ഗംഭീര അവാർഡൊക്കെ കിട്ടുള്ളതാണ്.
അതെ അതെ അതെ, വാര്യര് ഭയങ്കര ഭയങ്കര പെർഫോമൻസ്.
അപ്പൊ ഞങ്ങളിപ്പോ 75 വരെ എത്തിയിട്ടുണ്ട് വിനയൻ സാർ വന്നപ്പോ. അപ്പൊ ആ ഒരു കാലഘട്ടത്തിൽ അല്ലെ അതിന് തൊട്ടുമ്പോ അപ്പം മാളച്ചേട്ടൻ സിനിമയിൽ എത്തിയിട്ടുണ്ടോ? ജസ്റ്റ് എത്തിയിട്ടുണ്ടാവുള്ളൂ അല്ലേ?
ഇല്ല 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 ഇല്ല, സിനിമ ഈ
അല്ല, പുള്ളി അന്ന് എൻ്റെ കുഞ്ഞെന്ന് ഒരു പടത്തിലെന്തോ 60കളിൽ ചെയ്തിട്ടുണ്ട്.
അഭിനയിച്ചിട്ടുണ്ട്.
ഞാനിതൊരു 75 76-ലൊക്കെയാണ് ഞാനീ സിനിമ
അത് ഇറങ്ങിയിട്ടില്ല സിനിമ.
അല്ല, അത് 67-ലോ മറ്റേ ആണ്.
ഇറങ്ങി.
പക്ഷെ അതിൽ അദ്ദേഹം ജനകീയനായില്ല, ഒരു
അതെ
അല്ലി ജനകീയനായി.
മുഖപരിചയമുള്ള നടനായി മാറിയിട്ടില്ല.
അതെ അതെ.
വിദ്യാധരൻ മാസ്റ്റർ എപ്പോഴാണ് കാണുന്നത്?
ഞാനൊരു 70-ന് ശേഷം നാടകങ്ങളായിട്ട് ബന്ധപ്പെടുമ്പോൾ തബല വായിക്കുന്നു, ഞാൻ ഹാർമോണിയം വായിക്കുന്നു, ഞങ്ങൾ നാടകത്തിൽ പങ്കെടുക്കുന്നു. അമേച്വർ നാടകങ്ങളിൽ ഒരുപാട് പങ്കെടുക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ഒരു പാട്ട് ഉണ്ടാക്കുന്ന സമയത്ത് ഒരു കുട്ടിക്ക് ഡാൻസ് ചെയ്യാൻ വേണ്ടി കമ്പോസിങ്ങിന് വേണ്ടിയിട്ട് എൻ്റെ കൂടെ പാലക്കാട് വന്നു.
ഞങ്ങൾ ആ കമ്പോസിങ്ങിന് വേണ്ടി തബല വായിക്കാൻ, ഞാൻ ഹാർമോണിയം വായിച്ചിട്ട് ഞാൻ പാട്ടുണ്ടാക്കി പാട്ട് കമ്പോസ് ചെയ്യുമ്പോൾ തബല വായിക്കാൻ കൂടി 2 ദിവസം പാലക്കാട് ഒരു വീട്ടിൽ കൂടി ഞങ്ങളൊന്നിച്ച്.
മാളച്ചേട്ടൻ കമ്പോസിങ്ങിന്. ആ ഓ
എന്നിട്ട് ആ പാട്ട് ഉണ്ടാക്കുമ്പോൾ ഓരോരോ പ്ലാനിലിങ്ങനെ പാട്ട് പല്ലിയെടുത്ത് അതിൻ്റെ ഒരു ഈണം നോക്കി പരിശോധിക്കുമ്പോൾ ചില താളങ്ങൾ പറയുമ്പോൾ അത് വായിക്കും. അപ്പോൾ എനിക്കുള്ള ഇൻസ്പിറേഷൻ കിട്ടാൻ വേണ്ടി അങ്ങനെ വായിച്ച് നമ്മൾ ഒരു ട്യൂണിലേക്ക് വരിക. അങ്ങനെ ഒരു പാട്ടുണ്ടാക്കാൻ 2 ദിവസം മെനക്കെട്ട് സുന്ദരമായൊരു പാട്ടുണ്ടാക്കി. ശ്രീമൂലാധാരം വിജയൻ എന്ന് പറയുന്നൊരു മഹാനായിട്ടുള്ള എഴുത്തുകാരൻ, അദ്ദേഹമായിരുന്നു ആ പാട്ടിൻ്റെ രചയിതാവ്.
ആ
അതുണ്ടാക്കി കഴിഞ്ഞ് ഈ കുട്ടിക്ക് പഠിപ്പിച്ച് ഇത് സ്റ്റേറ്റ് യൂത്ത് ഫസ്റ്റ് കിട്ടി.
ആ കുട്ടിക്ക്.
ആ കുട്ടി ആ പാട്ടിന് ഫസ്റ്റ്.
ഓ,
അത് മാളെ വായിച്ച ഉണ്ടാക്കിയ പാട്ടാ.
തബല വായിച്ചാണ്.
ആ
ആ
ഈ തബല വായനക്കാരോട് പുള്ളിക്കുണ്ടായിരുന്ന ഒരു ഇഷ്ടം,
അത്
ആ
അത് മ്യൂസിഷ്യന്മാരോട് പുള്ളി അതൊരു പ്രത്യേക സഹജീവികളോടുള്ള നമ്മുടെ സ്നേഹം എന്നൊക്കെ പറയുന്നതൊക്കെ. മ്യൂസിക്, ഈ നമ്മുടെ കമ്പ്യൂട്ടർ മ്യൂസിക്കൊക്കെ വന്നിട്ട് ഇത്തരം ലൈവുകാർ പിന്നോട്ടടിച്ചൊരു സമയമുണ്ടല്ലോ, അന്ന് ഏറ്റവും കൂടുതൽ ഫീൽ ചെയ്ത
സമയമുണ്ട്.
എന്നെ ഒരുപാട് വിളിച്ച് പാടിച്ചിട്ടുണ്ട്.
അതാ പറഞ്ഞു
ഞാൻ പാടി കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അത് പാട് ഇത്
ഇപ്പോ ഈ പറഞ്ഞ ഈ പാട്ടിനെ സ്നേഹിക്കുന്ന ആളാണെന്ന് പറഞ്ഞു. നിങ്ങൾ രണ്ടുപേരും കൂടെ ഒരു പാട്ട് ചെയ്യുന്നു, ഇപ്പൊ പാട്ട് രംഗങ്ങളിൽ അഭിനയിക്കുന്നു. ആ പാട്ടിന് കിട്ടിയത് വളരെ പിന്നീട് എനിക്ക് തോന്നുന്നു ആ പാട്ടുകൾ പിന്നീടും പല വർഷങ്ങളിൽ യൂത്ത് ഫെസ്റ്റിവലിന് ധാരാളം കുട്ടികൾ ഫേമസ് ആയിട്ട് ആ പാട്ട് എന്ന് മലങ്കുറത്തി പെണ്ണാളെ എന്ന് പറയുന്ന ആ പാട്ട് കുറേ നാൾ യൂത്ത് ഫെസ്റ്റിവൽ ഇതില്ലാത്ത യൂത്ത് ഫെസ്റ്റിവൽ ഇല്ലായിരുന്നു റെക്കോർഡ് ചെയ്തിട്ട്.
ധാരാളം കുട്ടികൾ കളിച്ചു, വളരെ ഫേമസ് ആയി. പെണ്ണാളെ മാണിക്ക കണ്ണാളെ. ആ അപ്പോൾ അങ്ങനെ
അത് മാളച്ചേട്ടനും കൂടെ നിങ്ങൾ
അത് ഞങ്ങൾ കമ്പോസ് ചെയ്താ, ഞാനുണ്ടാക്കിയ പാട്ടാ.
അതൊരു നമുക്ക് ഒന്ന് ഒരു നാലുവരി വിട്ടാലോ ഇപ്പം?
അല്ല, ആ പാട്ടിന്റെ വരികളും അതിന്റെ ട്യൂണൊന്നും എനിക്കിപ്പോ ഓർമ്മയില്ല, കുറേ കാലം മുമ്പല്ലേ. മലങ്കുറത്തി പെണ്ണാളെ മാണിക്ക കണ്ണാളെ മലങ്കുറത്തി പെണ്ണാളെ എന്നൊക്കെയാ തോന്നുന്നു.
എന്നാണ്
എനിക്ക് ഓർമ്മയില്ല, എത്ര കൊല്ലായി.
ആ ആ നിങ്ങൾ ഭയങ്കര ഉദ്ഘാടന കോമ്പിനേഷൻ ആയിരുന്നു എന്ന് കേട്ടിട്ടുള്ളതാണ്.
ഒരുപാട് വേദികളിൽ ഉദ്ഘാടനത്തിന് പോയിട്ട് മാളയും ഞാനും ചേർന്ന് പല തമാശകളും, ഈ തമാശയുടെ കാര്യത്തിൽ അപ്പപ്പോൾ ഓരോന്ന് തോന്നുന്നു പറയുന്നത് ഭയങ്കര രസമാണ്. ഒരു സ്ക്രിപ്റ്റ് ഉണ്ടാക്കി പറയുന്നതല്ല, അയാൾ കയ്യിൽ നിന്ന് വരുന്ന സാധനങ്ങളെ അത്ര സരസമായിട്ട് പല തമാശകളും പറയാറുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ സരസമായിട്ടുള്ള കാര്യങ്ങളിൽ പങ്കെടുക്കാൻ ഭയങ്കര താല്പര്യമുള്ള ആളും ആണ് ഞാൻ. അപ്പം അങ്ങനെ വീട്ടിൽ വരിക, ഞാനങ്ങോട്ട് പോവുക, അങ്ങനെ നിരന്തരമായിട്ടുള്ള ബന്ധമായിരുന്നു. മറക്കാൻ പറ്റുന്നൊരു കഥാപാത്രമല്ല,
അല്ല, അതാ പറഞ്ഞത്, ഈ മാളച്ചേട്ടനെ നമുക്ക് ഞാൻ താമുഖത്തിൽ പറഞ്ഞ അദ്ദേഹം കേൾക്കുമ്പോൾ നമുക്ക് നർമ്മമാണ് ഓർമ്മ വരുന്നെങ്കിലും വളരെ ഗൗരവമുള്ള, വളരെ നിലപാടുകളുള്ള ഒരു സ്റ്റാൻഡുള്ള ആളാണ് മാളച്ചേട്ടൻ എന്ന് പറയുന്നത്.
ഒരു ആർട്ടിസ്റ്റ് നടനായിരുന്നു.
ഞാൻ അദ്ദേഹം മരിച്ചപ്പം അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയിട്ടും കണ്ടിട്ടുമൊക്കെ ഉള്ളതാണ്. പല TV ഷോകൾ, ചില അവാർഡ് നൈറ്റുകളൊക്കെ വളരെ കുറച്ച് പരിപാടികളൊക്കെ ചെയ്തിട്ടുള്ള. അപ്പോഴൊക്കെ നമ്മൾ ഈ TV കാണുന്ന ആളും പരിചയപ്പെടുന്ന ആളും തമ്മിൽ, അല്ലെങ്കിൽ സിനിമ കാണുന്ന ആളും തമ്മിൽ ഇത്രയും വ്യത്യാസം ഉണ്ടോ എന്ന് നമുക്ക് തോന്നിപ്പോകുന്ന വ്യക്തിത്വത്തിനുടമയാണ്,
രമേശ് പറഞ്ഞ വാക്കിന് വലിയ പ്രസക്തിയാണ്, നിലപാടുകളുള്ള ഒരു കല.
തീർച്ചയായിട്ടും
നിലപാടുകളുള്ളൊരു കലാകാരനാണ്.
അതാണ് ശരി.
അത് ഈ പ്രത്യേകിച്ച് വിനയൻ സാറ് വരുമ്പോൾ ഒരു കാര്യമുള്ളത്, ഞാൻ ഇതിനിടയിൽ എപ്പോഴും ഇപ്പോൾ പറഞ്ഞു പോയി, നമ്മളൊരു സംവിധായകൻ ഒരു സിനിമ ഒരുക്കുമ്പം ആ സിനിമയുടെ ഭാഗമായി നിൽക്കുന്ന ആർട്ടിസ്റ്റുകളുടെ ഒരു പിന്തുണ എന്ന് പറയുന്നത് ഒരു ഐക്യപ്പെടലാണ്.
വലിയ കാര്യം
അതൊന്ന് ഒരാളുടെ അങ്ങനെ ഐക്യപ്പെട്ട് നിൽക്കുന്നത് ഒന്ന് ആ സിനിമയിലെ അയാളുടെ കഥാപാത്രം വളരെ നന്നാക്കുന്നതിനും സിനിമ നന്നാക്കുന്നതിനും വലിയ തോതിൽ ഉപയോഗിക്കും.
പിന്നെ
മറ്റൊന്ന്, എന്തെല്ലാം ഹാം വന്നാലും അയാളുടെ വ്യക്തിത്വം നിലനിൽക്കുന്നതിന് വലിയ തോതിൽ സ്വാധീനിക്കുന്ന ഒന്നാണ്. ഞാനിപ്പോ സാറിനെ കുറിച്ച് മാളച്ചേട്ടൻ പറഞ്ഞൊരു ഓഡിയോ ഇവിടെ ഒന്ന് പ്ലേ ചെയ്യുകയാണ്, നമുക്കതൊന്ന് കേൾക്കാം ആദ്യം.
വിനയൻ്റെ പടത്തിന് അഡ്വാൻസ് വാങ്ങിച്ചു. എന്നെ വിനയൻ്റെ പടത്തിൽ അഭിനയിക്കണ്ട എന്ന് അവർ പറഞ്ഞു. അമ്മ എന്ന് പറഞ്ഞ സംഘടന പറഞ്ഞു. ഞാൻ പറഞ്ഞു അഡ്വാൻസ് വാങ്ങിച്ചു പോയി, തിരിച്ചു കൊടുക്കുന്നത് ശരിയല്ല. അല്ല, ഇവിടെ പലരും തിരിച്ചു കൊടുത്തിട്ടുണ്ടല്ലോ, അവരുടെ അച്ഛനല്ലോ എൻ്റെ അച്ഛൻ, എനിക്ക് വാക്ക് മാറ്റാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ അഭിനയിക്കും. സിനിമയില്ലെങ്കിൽ ഞാൻ സീരിയലിൽ അഭിനയിക്കും, സീരിയലിൽ നിന്ന് വിലക്കി കഴിഞ്ഞാൽ ഞാൻ നാടകത്തിൽ അഭിനയിക്കും, നാടകത്തിൽ നിന്ന് വിലക്കി കഴിഞ്ഞാൽ ഞാൻ തബല വായിക്കും. ഇനി ഇത് നാലിൽ നിന്ന് ഔട്ടായി കഴിഞ്ഞാൽ ഞാൻ നേരെ എൻ്റെ ഭാര്യയുടെ പഴയ സാരിയുണ്ട് അത് കൂട്ടിക്കെട്ടി തെരുവ് നാടകം നടത്തുന്നു ഞാൻ പറഞ്ഞു. അങ്ങനെ ചങ്കൂറ്റുണ്ട് എനിക്ക് ആ കാര്യം.
അതാണ് ഞാൻ പറഞ്ഞ നിലപാട് മാസ്റ്റർ.
തീർച്ചയായിട്ടും.
നിലപാടെന്ന് മാത്രമല്ല, നേരിൻ്റെ കൂടെ നിൽക്കുന്ന ഒരു മനുഷ്യൻ. ഞാനന്ന് 2014 തോന്നി ഇൻ്റർവ്യൂ നടന്നത് ആ ചാനലിന് വേണ്ടി.
ആ
അപ്പം ഞാൻ പിന്നെ മാളച്ചേട്ടനെ വിളിച്ചു, ഇത് പരിപാടി കണ്ടു കഴിഞ്ഞിട്ട്.
ഓ,
പുള്ളിക്കാരൻ എന്നെ രമേശനോട് പറയാം, പുള്ളി താര സംഘടനയിലെ അംഗമാണ്. എൻ്റെ ചില ഇഷ്യൂസൊക്കെ ഉണ്ടായി. നമ്മളെ വിളിച്ചിട്ട് ആ സമയം തൊട്ട് നമ്മളെ ഇടയ്ക്കൊക്കെ വിളിച്ചിട്ട്, എടാ നീ ചില നിലപാടുകളുടെ പേരിലല്ലേ എന്നോട് പറഞ്ഞിട്ടുള്ള മാളച്ചേട്ടൻ്റെ വാക്കുകൾ ഞാൻ ഇന്നും ഓർക്കുന്നതാണ് വിദ്യാധരൻ മാസ്റ്റർ. ചില നിലപാടുകളുടെ പേരിലല്ലേ, താനാരെയും എങ്കിലും അടിച്ചിട്ടോ ആരെങ്കിലും കയറി പിടിച്ചിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും പൈസ വെട്ടിച്ചിട്ടോ തനിക്ക് സിനിമ ചെയ്യാൻ വേണ്ടിയൊന്നുമല്ലല്ലോ.
അല്ല അല്ല,
താൻ നിൽക്കുന്ന സംഘടനയുടെ ചില നിലപാട് താൻ എടുത്തു, അത് അപ്പുറത്തുള്ളവർക്ക് ഇഷ്ടപ്പെട്ടില്ല, അപ്പോൾ അതുകൊണ്ട് ആ ഫൈറ്റ് ചെയ്യണം, അതിനൊന്നും ഒരു കുഴപ്പമില്ല. യക്ഷിയും ഞാനും എന്നുള്ള ചിത്രത്തിൽ പുള്ളി അഡ്വാൻസ് മേടിച്ചതിൻ്റെ പേരിൽ ഒത്തിരി പീഡിപ്പിക്കപ്പെട്ടു. പുള്ളി മൂന്നാലഞ്ച് പടം പോവുകയും ചെയ്തു.
ഓ
എനിക്കറിയാം, അതൊക്കെയാണ് ഞാൻ പറഞ്ഞത്. മാളച്ചേട്ടനെ എൻ്റെ കാര്യം രമേശ് വിളിച്ചപ്പം ഞാൻ ഇത്തരം പരിപാടിക്കൊന്നും ഈയിടെ പോകാറില്ല രമേശ് എന്ന് പറഞ്ഞെങ്കിലും മാളച്ചേട്ടൻ്റെ ഒരു വ്യക്തിത്വത്തിൻ്റെ മുമ്പിൽ നമ്മൾ ആ ഓർമ്മയിലുണ്ടല്ലോ.
തീർച്ചയായിട്ടും
ചിലപ്പോൾ മാളച്ചേട്ടനെ ഇവിടെ വേണമെങ്കിലും കാണുമായിരിക്കില്ലേ. അപ്പം മാള വിശ്വസിക്കുക അങ്ങനെ
അങ്ങനെ നമുക്ക് വിശ്വസിക്കാം. കാരണം അതാണ് ഞാൻ പറഞ്ഞില്ലേ, അദ്ദേഹം വിനയ് സാറ് വന്നതിനകത്ത് ഈ ഞാൻ പറഞ്ഞ പോലെ ഈ നമ്മുടെ ഒരു വലിയ നല്ല സമയത്ത് വളരെ എത്ര പേര് കൂടെ ഉണ്ടെന്നുള്ളതിന് വളരെ ബൈബിളോട്ട് പറയുന്ന കാര്യമൊക്കെയാണ്. ആണെങ്കിലും ഈ ഒരു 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 പ്രതിസന്ധിയുടെ ഘട്ടങ്ങളിൽ നിലപാടിനൊപ്പം നിൽക്കുക എന്ന് പറയുന്നത് വലിയ ശ്രമകരമായ ഒരു കാര്യമാണ്. അതിൽ നിന്നിട്ടുള്ള ഒരാളാണ് മാളച്ചേട്ടൻ.
ശരി,
തീർച്ചയായിട്ടും
മാളച്ചേട്ടൻ അന്നും ഈ ഇത് ഇന്റർവ്യൂ എടുക്കുന്ന സമയത്തും അല്ലാത്തപ്പോഴൊക്കെ മാളച്ചേട്ടൻ സിനിമകളുണ്ടെങ്കിലും നമ്മൾ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ പറഞ്ഞാൽ അങ്ങനെ അവിഭാജ്യമാണ് എന്ന് അങ്ങനെ ആ ലെവലിൽ സിനിമയിൽ അദ്ദേഹം എത്താത്തൊരു സമയത്ത് പോലും അദ്ദേഹം ഈ നിലപാട് പോയാ പോട്ടെ എന്നുള്ള രീതിയിൽ നിന്നിട്ടുണ്ട്.
അതെ, ഇപ്പോൾ ഈ സമയത്ത് പുള്ളി അങ്ങനെ അവിഭാജ്യ ഘടകമല്ലല്ലോ. പുള്ളിക്ക് സിനിമ നഷ്ടപ്പെട്ട അത്ര വലിയ തിരക്കുള്ള സമയമല്ല ഈ 2010 പറയുന്നത്. അതിനു മുമ്പ് മാളച്ചേട്ടന് വേണ്ടി കാറുകൾ വെയിറ്റ് ചെയ്ത് നടന്ന ഒരു സമയമുണ്ടായിരുന്നു സെറ്റിൽ.
മാളന്ന് എഴുതി ടൈറ്റിൽ കണ്ടാൽ അങ്ങനെ ആദ്യം വരാ
അതെ, ഈ സമയത്ത് പിഷാരടി
ഒരു സമയത്ത് അവിഭാജ്യ ഘടകം.
സിനിമ. സിനിമ
കാരണം എന്നോട് ഒരാൾ പറഞ്ഞിട്ടുണ്ട്, ഒരു സിനിമയിൽ മാളച്ചേട്ടന്റെ ഇൻട്രൊഡക്ഷന് മുമ്പ് ശബ്ദം കേൾക്കാം, എന്തോ വേറൊരാളെ എന്തോ ഇരട്ട പേര് വിളിക്കുന്ന ഒളിഞ്ഞു നിന്നിട്ട് ഒളാച്ചി അങ്ങനെ എന്തോ വിളിക്കും. അങ്ങനെ വിളിക്കുന്ന മാളച്ചേട്ടന്റെ ശബ്ദം കേട്ടപ്പോ തിയേറ്ററിൽ കയ്യടി ഉണ്ടത് കണ്ടിട്ടുണ്ട്.
മാള ഉണ്ടെങ്കിൽ ഡിസ്ട്രിബ്യൂഷൻ ഉറപ്പാ. അങ്ങനെ സമയം ഉണ്ടായിരുന്നു.
മാളച്ചേട്ടൻ, പപ്പുവേട്ടൻ, ജഗതി ഇല്ലേ, എന്താ ഇതായിരുന്നു.
അത് വല്ലാത്ത
ഒരു മനുഷ്യന് അയാൾക്ക് സാമ്പത്തികമായിട്ടൊക്കെ നഷ്ടമുണ്ടാകും, അയാൾക്ക് ചില പ്രശ്നങ്ങളുണ്ടാകും എന്നറിഞ്ഞുകൊണ്ട് തന്നെ അദ്ദേഹം ഒന്ന് പറഞ്ഞു, വിനയൻ്റെ ഭാഗത്ത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നു, ഞാൻ അതുകൊണ്ട് വിനയൻ്റെ പടത്തിൽ അഭിനയിക്കും. അന്ന് ആ സമയത്തൊക്കെ അഡ്വാൻസ് മേടിച്ച ചില നടന്മാരൊക്കെ തിരിച്ചു വന്നു, അഡ്വാൻസ് അഭിനയിക്കും എന്ന് പുള്ളി ഉറപ്പിച്ച് പറഞ്ഞു. പക്ഷേ ഈ 2017 എൻ്റെ അപ്പോൾ ഓപ്പോസിറ്റ് സൈഡ് മുഴുവൻ പറയുന്നത് എൻ്റെ ഭാഗത്ത് തെറ്റാണെന്ന് പറയുമ്പോൾ നമ്മുടെ കൂടെ ഒരാൾ, ഞാൻ കൊണ്ടുവന്ന പിള്ളേർ പോലും എൻ്റെ കൂടെ നിൽക്കാത്ത ഒരവസ്ഥയിൽ എനിക്ക് അത്ര വലിയ ബന്ധമില്ലാത്ത 5ഓ 6ഓ 7ഓ പടത്തിൽ അഭിനയിച്ചിട്ടുള്ള ഒരു മനുഷ്യൻ പറയുകയാണ്, ഞാൻ നിൻ്റെ കൂടെ ഉണ്ട്, നീ വിഷമിക്കണ്ട, രാവിലെയും വൈകിട്ടൊക്കെ ഫോൺ ചെയ്തിട്ട് സംസാരിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു
അയ്യോ
വലിയ കാര്യമാണ്.
വലിയ സംഭവമാണ്.
അല്ലെ, ഇനി കൂടെ നിന്നതുകൊണ്ട് ദൂരവ്യാപകമായ വലിയ ഗുണങ്ങളൊന്നും ഉണ്ടാവില്ല എന്നുള്ള ബോധ്യമുണ്ടെന്ന്.
ദോഷമേ ഉണ്ടാകത്തുള്ളൂ. ദോഷം ഉണ്ടായല്ലോ പുള്ളിക്ക്, 4-5 പടം പോയല്ലോ.
പോയിട്ട് പോയിട്ട്
അപ്പം നമ്മളെ വിളിച്ചിട്ട് പറയുകയാണ് നിൻ്റെ ഭാഗത്ത്, ഞാനാണെങ്കിൽ മാസ്റ്റർ ആലോചിക്കേണ്ടത് 4 ഭാഗത്തുനിന്നും മലയാള സിനിമയിലെ മുഴുവൻ സൂപ്പർ താരങ്ങളോ അല്ലെങ്കിൽ അത് കണക്കുള്ളവരും ഒക്കെ പറയുന്നു വിനയൻ തെറ്റാണ്, ജനം പറയുന്നത് കേട്ടിട്ട് അവർ പറഞ്ഞാൽ പിന്നെ ഞാൻ പറയുന്നതാണ് വിലക്കെടുക്കുക എന്തൊക്കെ പറഞ്ഞ സമയത്ത് പറയുകയാണ് അതല്ല, വിനയൻ പറയുന്നത് തെറ്റ് ന്യായമുണ്ടെന്ന് പറയുന്ന ഒരവസ്ഥ.
തീർച്ചയായിട്ടും.
പക്ഷേ എനിക്ക് വലിയ വിഷമം 2017 ഞാനത് എനിക്ക് തെളിയിക്കാൻ വേറെ മേഖലയൊന്നും ഇല്ലായിരുന്നല്ലോ, സ്ഥലമൊന്നും ഇല്ലായിരുന്നല്ലോ രമേശ്. അതുകൊണ്ടാണ് ഞാൻ കോടതി പോയത്. പറഞ്ഞ മനസ്സിലായോ?
അതെ.
അങ്ങനെ ഞാൻ കോടതിയിൽ പോയി എനിക്ക് വിധി വന്ന സമയത്ത് പുള്ളി മരിച്ചു പോയില്ലേ, പുള്ളി 2015 മരിച്ചുപോയി. അല്ലെ പുള്ളി വലിയ ഒരു ഭയങ്കര ചിരിയൊക്കെ ചിരിച്ചേനെ, എടാ ഞാൻ പറഞ്ഞില്ലേടാ എന്നൊക്കെ ചിരിച്ചേനെ. അങ്ങനെ ഞാനൊരു മനുഷ്യത്വത്തിൻ്റെ പേരിൽ കൂടി മാളച്ചേട്ടനെ ഈ നിലപാടുകൾ, പ്രത്യേകിച്ച് രമേശിനറിയാമല്ലോ നമ്മുടെ സിനിമ എന്ന് പറയുന്നത് അതിൻ്റെ ഒരു കൾച്ചർ കുറച്ച് മുഖസ്തുതിയുടെ ഒരു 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 മേഖലയാണ്. മാളച്ചേട്ടനങ്ങനെ ഓവറായിട്ട് ഒരാളെ സുഖിപ്പിക്കാനോ അതാണ് ഞാൻ പറഞ്ഞത്.
അതില്ല,
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. പുള്ളി വലിയ ഫിഗറായിട്ടോ അല്ലെ മലയാള സിനിമയിലെ മറ്റ് നായക സങ്കല്പങ്ങളെ കണക്കുള്ള ഒരു വ്യക്തിത്വമായിട്ടോ ഒന്നും പറയുന്നില്ലെങ്കിലും പുള്ളിയുടെ ഉള്ളിലുള്ള വ്യക്തിത്വം എന്ന് പറയുന്നത് അന്തസ്സുള്ള, നമ്മൾ പറയത്തില്ലേ, നല്ല നല്ല നിലപാടുള്ള ഒരാളായിരുന്നു.
അത് തീർച്ചയായിട്ടും.
ആ.